രാവിലെ എങ്ങോട്ടാന്നോ, ഇന്ന് നമ്മുടെ കേരള വിഷൻ്റെ സ്ത്രീപക്ഷം പ്രോഗ്രാമിൻ്റെ ഇതിന് പോവാട്ടോ. അപ്പം നേരത്തെ പുറപ്പെട്ടു. ബോൾഗാട്ടിയിൽ വെച്ചിട്ടാണ് പോകുന്ന വഴിക്ക് നമ്മുടെ ഈ അമ്പിസ്വാമിയുടെ റെസ്റ്റോറൻറ്റിൽ കയറി നല്ല അടിപൊളി ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഈ ബോൾഗാട്ടിയിൽ വെച്ചിട്ടാണ് ഷൂട്ട്. ചുമ്മാ കുറച്ചെടുത്തു എന്ന് മാത്രം കേട്ടോ. ബോൾഗാട്ടിയുടെ ഉള്ളിൽ നല്ല രസമല്ലേ. അപ്പോൾ ജസ്റ്റ് വണ്ടിയിലിരുന്ന് എടുത്താനേ നേരമുള്ളൂ. പിന്നെ അവിടുന്ന് 4 ഷൂട്ടാണ്, ഒന്നിനും നേരില്ല. ക്യാമറ അങ്ങനെ എടുക്കണോ ഇങ്ങനെ പിടിക്കണോ എന്നൊക്കെ അറിയാത്ത കാരണം കൊണ്ട് രണ്ട് മിക്സപ്പ് ആയിട്ടൊക്കെയാണ് വന്നിരിക്കണത്. സാരമില്ലല്ലോ, അഡ്ജസ്റ്റ് ചെയ്യണേ. ഞാനിതിൽ വലിയ എക്സ്പേർട്ടൊന്നും ആയിട്ടില്ല. എനിക്കിത്തിരി മടിയൊക്കെ തന്നെയാണ് ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കാൻ. എൻ്റെ ഒരു കംഫർട്ട് സോണിൽ എടുക്കണമെന്നല്ലാതെ. അപ്പോൾ ഇവർ ഇതിൻ്റെ അടുത്താണ് ഷൂട്ടിങ്ങിന് ലൊക്കേഷനൊക്കെ വെച്ചു. ആദ്യം ഇൻഡസ്ട്രിയിലുള്ള സ്ത്രീകളെ കുറിച്ചിട്ടുള്ളതായിരുന്നു. അപ്പം അതിന് ഞാൻ ഇതായിരുന്നു കോസ്റ്റ്യൂം. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എടുത്തു തരാനൊന്നും ഇപ്പോൾ അവിടെ കൊടുക്കാനൊക്കെ മടിയായിരുന്നത് കൊണ്ടാണ്. പിന്നെ അടുത്തത് ഒരു അഗ്രികൾച്ചറിൻ്റെ ടോപ്പിക്കായിരുന്നു. അതിലിതാ ഈ സാരിയാണ് കേട്ടോ. ഞാനൊന്ന് ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പിടിച്ചു. മുടിയൊക്കെ പിന്നെ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാനിരുന്നത്. എങ്ങനെയുണ്ട്? ഒരു വെറൈറ്റി ആയില്ലേ? കാരണം മുടി എപ്പോഴും പറന്ന് പറന്ന് പറന്നിട്ടൊരു ഇതാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് അതെടുത്തത്. ഇപ്രാവശ്യം ചെറിയ കമ്മലും ഇങ്ങനെയാണ് എടുത്തത്. ആ നേരത്തെ കമ്മൽ മാത്രമായിരുന്നു, മാല ഇട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഇങ്ങനെ എപ്പോൾ പോയാലും ഈ കടൽ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതൊരു ഫീലാണ്. പക്ഷെ എപ്പോഴും കാണാനൊന്നും നേരം കിട്ടില്ല. ഒരു 5 മിനിറ്റ്സിൻ്റെ ടൈമിലാണ് ഈ വീഡിയോസൊക്കെ എടുത്ത് ഓടണത്. കാരണം അടുത്ത സാരി എനിക്ക് മാറ്റണം, എന്നിട്ട് അടുത്ത ആൾക്കാർ വരുമ്പോഴേക്കും അവരുടെ അടുത്തേക്ക് തന്നെ നിൽക്കണ്ട. ഇത് വരുമ്പോഴേക്കും സതീഷേട്ടൻ വന്നാലുണ്ട്. സതീഷേട്ടൻ്റെ അടുത്ത് ഒന്ന് ഫോൺ കൊടുത്തു, പ്ലീസ് ഒന്ന് റെക്കോർഡ് your. പിന്നെ ആളെ എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചത് റെക്കോർഡ് ചെയ്യട്ടെ എന്നുള്ളൊരു മൈൻഡായിരുന്നു. അപ്പോൾ ഉള്ള മാതിരി കിട്ടി, അത്രേ ഉള്ളൂ. ഊണ് കഴിക്കാൻ തൊട്ടടുത്തുള്ളൊരു സ്ഥലത്തേക്കാട്ടോ പോയത്. അവിടെ ഈ പറഞ്ഞ ഫിഷ് കറിയും ചോറും സാധാരണ ഒരു ഇത് ചെറിയൊരു കട. ഇവിടെ അടുത്ത ടീം നമ്മുടെ മെനപ്പോസ് ടോപ്പിക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് ഡോക്ടേഴ്സും അവരും ഇവരൊക്കെ വന്നിരുന്നു. പിന്നത്തെ നമ്മുടെ ലൊക്കേഷൻ വെക്കണ്ടായിരുന്നു നമ്മൾ ഇതിൻ്റെ തന്നെ പല ഭാഗങ്ങളിലായിരുന്നു. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ ഒപ്പൊക്കെ ഉള്ള ഇതിൽ ആ സാരിയായിരുന്നു. ഇത് ലാസ്റ്റിൽ നമ്മുടെ പൊളിറ്റിക്സ് ടീമായിരുന്നു. അപ്പോൾ അതിൽ BJPയുടെയും കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സാണ് എടുത്തത്. ഒരു വൈറ്റ് ടോപ്പ് സ്റ്റുഡിയോന്ന് വാങ്ങിച്ചതും മീഷോന്ന് വാങ്ങിച്ച സാരിയും കൂടിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ബ്ലൗസ് എനിക്ക് ഞാൻ കൈ ഇത്തിരി തടിയുള്ള ടൈപ്പ് ആയതുകൊണ്ട് എനിക്കത്ര ഓക്കെ ഇല്ല. അപ്പോൾ ഇനി വേറെ വല്ല ടൈപ്പ് വേണം എനിക്ക് വാങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കുറച്ച് വീഡിയോ ഇതാണ് കേട്ടോ നമ്മുടെ പൊളിറ്റിക്സ് ടീംസ്. ഓഹ്, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവർ പുലികളായിരുന്നു.
എന്തായാലും സാരമില്ല, നമുക്കിതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. ഞാൻ എങ്ങനെയുണ്ട് പറഞ്ഞേ, അഭിപ്രായം പറഞ്ഞേ. ഏത് സാരി എങ്ങനെയുണ്ട്, എന്നെ ഇഷ്ടപ്പെട്ടു? സാറ്റർഡേയ്സിൽ 9 മണിക്കാണ് കേട്ടോ ഈ പ്രോഗ്രാം വരുന്നത് കേരള വിഷനിൽ.
അവൻ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു.
വരുന്ന വഴിയിൽ ഈ സൺസെറ്റിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ എനിക്ക് എടുക്കണമെന്ന് തോന്നി.
ആ രാവിലെ പറഞ്ഞു കഴിച്ചിട്ട് രാവിലെ ഇവിടെ ഓംലെറ്റ് എല്ലാം കിട്ടി കഴിഞ്ഞു.
പറയാൻ വിട്ടുപോയി. ഞാൻ പിന്നെ അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ സാരിയും കീരിയൊക്കെ മാറ്റി എനിക്കിഷ്ടപ്പെട്ടൊരു ഉടുപ്പിലേക്ക് മാറി. അതാകുമ്പോൾ കംഫർട്ടാണ്. മറ്റേ ഈ സാരി കൊടുത്തിട്ട് ഇരിക്കാൻ വയ്യ. കാരണം രാവിലെ തൊട്ടിട്ട് നാലെണ്ണമായി മാറ്റണം. ഇതിനൊരു വലിയൊരു പരിപാടിയാണ്. ആരും മേക്കപ്പ് ചെയ്ത് തരാനൊന്നുമില്ല, നമ്മൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വരണം. ഇതാണ് നമ്മുടെ ഫൈനൽ ഡ്രസ്സ്.
രണ്ട് മൂന്ന് തവണ ഇങ്ങനെ.
അപ്പോൾ ബൈ ബൈ. എങ്ങനെയുണ്ട്? പിന്നെ ഇത് ക്യാമറ ടീം, പിന്നെ നമ്മുടെ ഡയറക്ടർ സുനിൽനാഥ്. ഇത് നമ്മളുടെ ഇതിൽ വന്നിട്ടുണ്ടായിരുന്ന ആൾക്കാരൊക്കെ, പൊളിറ്റിക്സിൻ്റെ ടീം, മറ്റേ മെനോപോസിൻ്റെ ഇതിൽ വന്നിട്ടുള്ള ആൾക്കാർ, പിന്നെ കുറച്ച് ഇത് പൊളിറ്റിക്സ് ടീംസാണ്. അവരവിടെ ചായ കുടിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ അവരൊപ്പം പോയി നിന്നപ്പോൾ എടുത്ത ഫോട്ടോ ആണ് ഇത്. നമ്മുടെ അഗ്രികൾച്ചറിൻ്റെ ഒരു ടോപ്പിക് ഉണ്ടായിരുന്നു. അവരുടെ ഒന്നും കറക്റ്റ് ഫോട്ടോസ് വന്നിട്ടില്ല. ഇത് ഞാനെടുത്ത ഫോട്ടോസാണ്. എപ്പടി ഇருக்கு, അടിപൊളിയല്ലേ, നന്നായിട്ടില്ലേ? ഇനി എന്നെ കൊച്ചിട്ട് അവസാനിപ്പിച്ചാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ബൈ ബൈ.